ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുരിദാറിൻ്റെ സ്ട്രെയിറ്റ് പാൻറ്റ് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ തയ്ച്ചെടുക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ താല്പര്യപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് ചുരിദാർ മെറ്റീരിയൽ തന്നെ ഉണ്ടായിരുന്ന സാറ്റൻ്റെ തുണിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പാൻറ്റായിട്ട് തയ്ക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ മെറ്റീരിയൽ വിരിച്ചിട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നടുവാക്കി മടക്കിയെടുക്കാം. വീതിയിലാണ് ഞാനിപ്പോൾ നടുവാക്കി മടക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു വട്ടം മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വട്ടം കൂടി മടക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ 4 ഫോൾഡാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാൻറ്റ് തുണിക്ക് വീതിയിലാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഒരു പാൻറ്റ് തയ്ക്കാൻ 1.5 മീറ്റർ തുണി മതിയാകും. വണ്ണം കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ 2 മീറ്റർ ഫാബ്രിക് വേണ്ടി വരും. അപ്പോൾ ഇതുപോലെയാണ് ഒരു ഭാഗം ഇതുപോലെയായിരിക്കും ഉണ്ടാകുക. മറുഭാഗത്ത് ഫുൾ ഫോൾഡായിട്ടുള്ള ഭാഗങ്ങളായിരിക്കും. ഇതുപോലെ ഫുള്ളായിട്ട് മടങ്ങിയിരിക്കുന്ന ഭാഗങ്ങളായിരിക്കും. അങ്ങനെ നമുക്ക് 4 ഫോൾഡാണ് നമുക്ക് മടക്കി വെക്കേണ്ടത്.
പിന്നെ ചുരിദാർ തുണി വീതിയിൽ നാലാക്കി മടക്കി കൊടുത്തതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഫോൾഡായിട്ടുള്ള ഭാഗത്തുനിന്ന് വേണം അളവുകളൊക്കെ അടയാളങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതുപോലെ ഞാൻ മുട്ടുസൂചികളൊക്കെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് തെന്നി മാറിപ്പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിവിടെ അരപ്പട്ടേര അവിടെ 2 ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇലാസ്റ്റിക് ഇട്ടിട്ടാണ് ഞാൻ പാൻറ്റ് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് വെച്ച് തയ്ക്കുന്ന കാരണം കൊണ്ട് 2 ഇഞ്ചാണ് ഞാൻ അവിടെ അടയാളങ്ങൾ രേഖപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ചുരിദാറിന് വാറോ വള്ളിയോ കെട്ടി വെക്കുന്നതെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് വരെ കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് വെച്ച് തയ്ക്കണ കാരണം കൊണ്ട് ഇതുപോലെ 2 ഇഞ്ച് വരച്ച് നീളത്തിൽ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. വേസ്റ്റ് വിഡ്ത്ത് എനിക്ക് 36 ആണ് അളവായിട്ട് വരുന്നത്. അപ്പം നമുക്ക് 36നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 9 കിട്ടും. 9ൻ്റെ കൂടെ 3 ഇഞ്ചും കൂടി എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പായിട്ട് ഇട്ടിട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ 12 ഇഞ്ച് കിട്ടുന്നിടത്ത് ഞാൻ അടയാളം രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ക്രോച്ച് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ 2 ഇഞ്ച് വിട്ടതിൻ്റെ താഴെ നിന്നാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തേണ്ടത്. അവിടെ ഞാൻ 12 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് വിഡ്ത്തിന്റെ അതേ അളവ് തന്നെയാണ് ഞാൻ ക്രോച്ച് വിഡ്ത്തിനും ഞാൻ കൊടുത്തിട്ടുള്ളത്. 12 ഇഞ്ച് സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കവിടെ 2 ഇഞ്ചാണ് ഞാൻ അടയാളം വെച്ച് കൊടുക്കുന്നത്. വണ്ണം കൂടുതലുള്ളവർക്ക് 3 ഇഞ്ച് വരെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ 36 വിഡ്ത്തുള്ള കാരണം കൊണ്ട് ഞാൻ 2 ഇഞ്ച് വരെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അവിടെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ 2 ഇഞ്ചിൻ്റെ താഴെ നിന്ന് നമുക്ക് പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. ആ 2 ഇഞ്ച് എപ്പോഴും നമ്മൾ വിട്ട് കൊടുക്കേണ്ടതാണ്.
അരപ്പട്ടര അവിടെ തയ്ക്കാനുള്ളതാണത്. അപ്പോൾ 2 ഇഞ്ചിന് ശേഷം നമ്മൾ താഴോട്ട് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് എനിക്ക് 34 ഇഞ്ചാണ് എൻ്റെ പാൻറ്റ് ലെങ്ത്തായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 34 ഇഞ്ചിൻ്റെ അവിടെ നമുക്ക് അടയാളങ്ങൾ രേഖപ്പെടുത്തി വരച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പായിട്ട് പാൻറ്റിൻ്റെ താഴ്ഭാഗത്തൊന്ന് നമുക്ക് മടക്കി തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ചാണ് ഞാൻ അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് കിട്ടുന്നിടത്ത് ഇതുപോലെ അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ട് നമുക്ക് സ്കെയിൽ വെച്ചിട്ട് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് വരച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണോ അത് നമുക്ക് അടയാളങ്ങൾ വെച്ചിട്ട് അതിനോട് കൂടിയിട്ട് 2 ഇഞ്ചും കൂടി നമുക്ക് രേഖപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അവിടുത്തെ ബോട്ടം റൗണ്ട് എത്രയാണെന്ന് നോക്കാം, അവിടുത്തെ വണ്ണം എത്രയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 6 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. 6 ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് കൊടുക്കുകയും ചെയ്യാം. 1 ഇഞ്ച് തൊട്ട് 1.5 ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 1 ഇഞ്ച് 1.5 ഇഞ്ച് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് അടയാളം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അതിൻ്റെ മേലെ കൂടെ ഒന്ന് വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ ക്രോച്ച് ലെങ്ത്ത് നമ്മളവിടെ അടയാളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴോട്ട് ബോട്ടത്തിൻ്റെ അവിടേക്കായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെരിച്ചൊന്ന് വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് ചെരിവ് കറക്റ്റായിട്ട് തന്നെ നോക്കി നമുക്കിതുപോലെ അവിടേക്ക് വരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് വരച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ അളവുകളൊക്കെ നമ്മൾ രേഖപ്പെടുത്തി തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. വെറും 10 മിനിറ്റ് മതിയാകും നമുക്ക് അടയാളങ്ങളൊക്കെ രേഖപ്പെടുത്തി ഒരു പാൻറ്റ് തയ്ച്ചെടുക്കാൻ തന്നെ. അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമായിട്ട് വരില്ല. വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ അടയാളങ്ങളൊക്കെ ഇവിടെ തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വരച്ച വരരെ അടുത്തോടെ തന്നെ നമുക്കൊന്ന് മേലേക്കൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സാറ്റേണിൻ്റെ തുണിയായ കാരണം കൊണ്ട് നന്നായിട്ട് തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാ ഭാഗത്തും മുട്ടുസൂചികളൊക്കെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ പല രീതിക്കാവും തുണികൾ ഒരുപോലെ ആയിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മുട്ടുസൂചികളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ കർവ് ചെയ്ത് കൊടുത്ത ഭാഗമൊക്കെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൻറ്റ് ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. കട്ടിങ് എല്ലാം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കേ വേണ്ടൂ. വളരെ സിമ്പിളാണ്. വളരെ നിമിഷം നേരം കൊണ്ട് തന്നെ നമുക്കൊരു ചുരിദാറിൻ്റെ ഒരു strightpant തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പാൻറ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് നമ്മൾ ആ മടക്കിയ ഭാഗങ്ങളൊക്കെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്രോച്ചിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ,
ഞാനിവിടെ റെഡ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് തയ്ച്ചെടുക്കാവുന്നതാണ്.
ഞാൻ ഇലാസ്റ്റിക് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് തന്നെ ക്രോച്ചിൻ്റെ ഭാഗം തയ്ച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾ അവിടെ നൂലിട്ട് വള്ളിയിട്ട് കെട്ടാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക, മറുഭാഗത്ത് 4 ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കേണ്ടതാണ്. നമ്മൾ ഈ പാവാടയ്ക്കൊക്കെ സ്ലിറ്റ് തയ്ക്കില്ല, 4 ഇഞ്ച് ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് അതുപോലെ തയ്ച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ വാറോ വള്ളിയൊക്കെ ഇട്ടിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണ കാരണം കൊണ്ട് രണ്ട് ഭാഗത്തെ ക്രോച്ചും ഫുള്ളായിട്ട് ഞാൻ ആ ചോപ്പ് വരെ പോയ ഭാഗത്തോടെ ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരഭാഗം വേസ്റ്റ് ഭാഗം എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് പോയി കൊടുത്ത് മടക്കി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കണം. അതിൽ കൂടെയാണ് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എലാസ്റ്റിക്കിൻ്റെ നീളമായിട്ട് ഞാനിപ്പോൾ ഇവിടെ 30 എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അരവണ്ണമായിട്ട് ഞാൻ 34 ആണ് എൻ്റെ അരവണ്ണം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് 30 ഇഞ്ചാണ്, 30 ഇഞ്ചാണ് ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ നമുക്ക് തയ്ച്ചെടുത്ത് വരാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് തന്നെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടുകൊടുത്ത് അതിൽ കൂടി നമുക്ക് ഇലാസ്റ്റിക് ഇതുപോലെ സൂചി പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ ഭാഗത്തൊന്ന് നന്നായിട്ട് തന്നെ കെട്ടിട്ട് തയ്ച്ചെടുത്ത് കൊടുക്കാവുന്നതാണ്. മൂന്നോ നാലോ വട്ടം നമുക്ക് അവിടെ നിന്ന് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇലാസ്റ്റിക് ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇതുപോലെ മുഴുവനായിട്ടും ഇവിടെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പട്ടേര അവിടെ വേസ്റ്റിൻ്റെ അവിടുത്തെ എല്ലാതും കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം ഭാഗമാണ് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളവിടെ ഒരു 2 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ 1.5 ഇഞ്ച് നമുക്കിതുപോലെ കിട്ടുന്ന വിധത്തിൽ അവിടെ നിന്ന് തയ്ച്ചെടുത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ഭാഗവും തയ്ച്ചെടുത്ത് കൊടുക്കണം. അടിഭാഗവും മുകൾ ഭാഗവും നമുക്ക് തയ്ച്ചെടുത്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ബോട്ടത്തിൻ്റെ ഭാഗം തയ്ച്ചെടുക്കണം. അപ്പോൾ അരഭാഗം ഉള്ളിലോട്ട് വെച്ചിട്ട് 1.5 ഇഞ്ച് മേലോട്ട് വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുത്ത് വരാവുന്നതാണ്. അങ്ങനെ നമുക്ക് അതും തയ്ച്ചെടുക്കണം. അതുപോലെ നമുക്ക് ഈ നടുക്ക് ഭാഗത്തോടെ നമ്മൾ ആ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കണം. നമ്മുടെ ഈ കൈ പോകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ ലൈനിട്ട് കാണിക്കുന്നുണ്ട്, ചോപ്പ് ലൈനിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ആ ഭാഗം ഒന്ന് നമുക്ക് ഫുള്ളായിട്ട് തന്നെ 2 പ്രാവശ്യം തയ്ച്ചെടുത്ത് വരേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. 2 വട്ടം നമ്മൾ തയ്ച്ചെടുക്കണം. ആ താഴത്തുനിന്ന് ഒരു ഭാഗത്തിൻ്റെ താഴത്തുനിന്ന് തുടങ്ങി ആ നടുക്ക് ഭാഗത്തേക്ക് പോയിട്ട് അപ്പുറത്തെ ഭാഗത്തോട്ട് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇനി നമ്മുടെ കാലിൻ്റെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് കുറച്ചൊന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്ത് ഇത്തിരി ഒന്ന് ശരിയാക്കി കൊടുക്കാവുന്നതാണ്. വല്ലാണ്ട് ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ പാൻറ്റൊക്കെ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ പാൻറ്റ് ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചുരിദാറിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.